Hello guys, welcome back to another video. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത് TVSൻ്റെ റോണിൻ എന്ന് പറഞ്ഞ ബൈക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ റോണിൻ ഇറങ്ങിയിട്ട് കുറച്ചധികം നാളായി. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് റൈഡ് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു ഇമ്പ്രഷൻ എങ്ങനെയാണെന്ന് മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പോ കാര്യങ്ങളൊക്കെ ആവുന്ന പ്രതീക്ഷയോടെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് TVS Ronin മെയിനായിട്ട് ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്ന ടൂറിങ് ഫോക്കസ് ചെയ്തിട്ടാണ്. അപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ട്രാവലിങ്, അതുപോലെ ടൂറിങ്, ഒരു വീക്കെൻഡ് ട്രിപ്പ്, ഇങ്ങനെയുള്ള ആ ഒരു രീതിയിലുള്ള പർപ്പസുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. വെയിറ്റെല്ലാം തന്നെ വളരെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വാഹനമാണ്. അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ടുള്ളൊരു ആക്സിലറേഷനും കാര്യങ്ങളെല്ലാം തന്നെ കിട്ടുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഏറ്റവും വലിയൊരു ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഇതിൻ്റെ ഒരു ക്ലച്ചാട്ടോ. ഭയങ്കര ലൈറ്റായിട്ടുള്ളൊരു ക്ലച്ചാണ് ഇതിന്. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നമ്മുടെ എളമ്പ്ര, തങ്കളം എളമ്പ്ര ഹൈവേയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമുക്ക് അവിടെ പോയിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ഹോൺ വരുന്നത്. അത്യാവശ്യം നല്ല ലൗഡായിട്ടുള്ള സൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ ആ ഒരു എക്സോസ്റ്റിൻ്റെ ആ ഒരു സൗണ്ട്. അതെല്ലാം തന്നെ വളരെ നൈസായിട്ടുള്ളൊരു സൗണ്ട് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എക്സോസ്റ്റിന് ലഭിക്കുന്നത്. നല്ല ഒരു സ്മൂത്തായിട്ടുള്ള ഒരു റൈഡിങ് കംഫർട്ട് തന്നെയാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്, നമുക്കിനി നോക്കാം. ഭയങ്കര ഈസി ആയിട്ടൊരു ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു ബൈക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര വലിയ അങ്ങനെ എഫേർട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു ബൈക്കാണിത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര നമുക്ക് ആ ഒരു റൈഡിങ് പൊസിഷനെല്ലാം തന്നെ ഭയങ്കര താന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹൈറ്റ് കുറവുള്ള ആൾക്കാർക്കും വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരു ക്രൂയിസർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒരു താഴ്ന്നിരുന്ന് റൈഡ് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ ആ ഒരു റൈഡിങ് പൊസിഷനെല്ലാം നൽകിയിരിക്കുന്നത്. സീറ്റെല്ലാം തന്നെ വളരെ കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്. നല്ല കുഷനിങ് എല്ലാം നൽകിയിട്ടുണ്ട്.
പിന്നെ പതിവിലും വ്യത്യസ്തമായിട്ടൊരു റൗണ്ട് ടൈപ്പിലുള്ള ഒരു സ്പീഡോമീറ്റർ ഇതിൽ തന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്പീഡ്, ഡിസ്റ്റൻസ് ടു എംപ്റ്റി, അതുപോലെ തന്നെ ക്ലോക്ക് കാര്യങ്ങൾ, RPM, അതെല്ലാം തന്നെ ഒറ്റ ഡിജിറ്റൽ സ്പീഡോമീറ്ററിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മിററാണെങ്കിലും നല്ല നല്ല ഡിസൈനിലുള്ളൊരു മിററാണ് നൽകിയിരിക്കുന്നത്. നല്ല വിസിബിലിറ്റി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് കൈ കൊടുത്ത് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. മിറർ സെറ്റ് ചെയ്യാം. ഓക്കെ, കുറച്ചും കൂടി സ്പീഡ് ഉണ്ടായിരുന്നെങ്കിൽ ഓട്ടോ ഇടിച്ച് തെറിപ്പിക്കാമായിരുന്നു. ഈ ഹൈവേയിൽ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്ന സ്പോട്ടാട്ടോ അത്. കണ്ടോ, ഒരുത്തൻ റോങ് സൈഡ് കയറി തന്നെ കേട്ടോ സ്കൂട്ടറും കൊണ്ട്. അപ്പോൾ ഈ തങ്കളം കാക്കനാട് നാലുവരിപ്പാതയുടെ ആ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാണ്. ഇത് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാത്രമേ ഇങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. ബാക്കി വർക്കെല്ലാം തന്നെ പെൻഡിങ് ആണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ആ ഒരു റോഡിലാണ് വണ്ടി ഓടിച്ച് നോക്കുന്നത് കേട്ടോ. ഭയങ്കര സ്മൂത്തായിട്ടുള്ളൊരു റൈഡ് ക്വാളിറ്റിയാണ് ഈ വണ്ടിക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു എക്സോസ്റ്റ് നോട്ടെല്ലാം തന്നെ വളരെ നല്ല ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെയാണ് എക്സോസ്റ്റിൽ നിന്ന് വരുന്നത്. നമുക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു ഇമ്പ്രഷൻ തന്നെ കിട്ടും ആ ഒരു സൗണ്ടെല്ലാം തന്നെ കേൾക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു ക്രൂയിസിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി തന്നെയാണിത്. 100% TVS എന്ത് പർപ്പസിനാണോ ഒരു വണ്ടി ലോഞ്ച് ചെയ്തത് അതേ ഒരു പർപ്പസ് തന്നെ ഈ ഒരു വണ്ടി ഉപയോഗിക്കും. കാരണം ഭയങ്കര ലൈറ്റായിട്ടുള്ള ക്ലച്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോങ് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെയിനോ കാര്യങ്ങളൊന്നും എടുക്കില്ല. ഷിഫ്റ്റിംഗ് എല്ലാം തന്നെ വളരെ ലൈറ്റാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ടോർക്കെല്ലാം തന്നെ അത്യാവശ്യമുണ്ട്, ലോ എൻഡ് ടോർക്കുണ്ട്. സ്പീഡെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വണ്ടി പിക്കപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെയാണെങ്കിൽ സീറ്റിംഗ് പൊസിഷൻ വളരെ റിലാക്സ് ചെയ്തിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. സീറ്റെല്ലാം നല്ല വീതി കാര്യങ്ങളെല്ലാം ഉണ്ട്. ആക്സലറേഷൻ വളരെ സ്മൂത്താണ്. പിന്നെ നിമ്പിളാണ്, ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് വണ്ടി ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ലൈറ്റ് വെയിറ്റാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നമുക്കിപ്പോൾ ഗൂഗിളിൽ നോക്കിയാലെല്ലാം തന്നെ പ്രൈസ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നോക്കിയാലും മനസ്സിലാവും. ഞാൻ പ്രൈസ്, അതുപോലെ നമുക്ക് വണ്ടി നമ്മൾ റിവ്യൂ ചെയ്യാനായിട്ട് നമുക്ക് വണ്ടി തന്നിരിക്കുന്നത് SP TVS ആണ്, കോതമംഗലം. അപ്പോൾ അവിടെ കോൺടാക്ട് ചെയ്യാനുള്ള അവിടുത്തെ മാനേജറുടെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻക്വയറി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ചെറിയൊരു വ്ളോഗ്. ഈ ഒരു വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കോമൻറ്റ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.